ആർപ്പോ ആർത്തവം പരിപാടിക്കെതിരെ വനിതാ ലീഗ് നേതാവ് ഷാഹിന നിയാസി രൂക്ഷ വിമർശനവും പരിഹാസവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ആർത്തവരക്തം അത്രയ്ക്ക് ശുദ്ധമാണെങ്കിൽ അത് ശേഖരിച്ച് എ കെ ജി സെന്ററിൽ വിതരണം ചെയ്യണമെന്നാണ് ഷാഹിന നിയാസിയുടെ ഫേസ്ബുക്ക് കുറിപ്പ്. ഓരോ മതങ്ങൾക്കും അതിൻ്റെതായ ശുദ്ധങ്ങളും അശുദ്ധങ്ങളുമായ കാര്യങ്ങളുണ്ട്. അത് പ്രചരിപ്പിക്കാൻ ഭരണഘടന ഇപ്പോൾ എല്ലാവർക്കും അവകാശങ്ങളും നൽകുന്നുണ്ട്. എന്തിനാണ് സഖാക്കന്മാർ അതിൽ കടന്നു കയറുന്നതെന്നും ഷാഹിന നിയാസി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിക്കുന്നു. സ്ത്രീ സമത്വം മുദ്രാവാക്യമാക്കി സംഘടിപ്പിച്ച ആർപ്പോ ആർത്തവം പരിപാടിയെ വിമർശിച്ചും പരിഹസിച്ചും വനിതാ ലീഗ് നേതാവ് ഷാഹിന നിയാസി. തെരുവിൽ ചുംബന സമരം നടത്തി കേരളത്തിലെ സ്ത്രീകളെ അപഹസിച്ച സഖാവിന് കൂത്താടാനുള്ള മറ്റൊരു വേദിയായിരുന്നു ആർപ്പോ ആർത്തവമെന്നാണ് ഷാഹിന പറയുന്നത്. തറവാട്ടിൽ പിറന്ന സ്ത്രീകൾ രഹസ്യമാക്കി വെക്കുന്ന ശരീരാവയവങ്ങളെ പരിഹാസപാത്രമാക്കി അവതരിപ്പിക്കുന്നതിന് പിന്നിൽ എല്ലാം ലിബറലായി ആസ്വദിക്കാനുള്ള വഴിയൊരുക്കണം എന്ന ഉദ്ദേശമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആർത്തവം ശുദ്ധമെങ്കിൽ ആർത്തവരക്തം ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കി സഖാക്കൾക്ക് അത്യാവശ്യം വരുമ്പോൾ കുത്തിവെക്കാമെന്നും എ കെ ജി സെന്ററിൽ വിതരണത്തിന് വയ്ക്കാമെന്നും ഷാഹിന തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പരിഹസിക്കുന്നു. തെരുവിൽ ചുംബന സമരമൊരുക്കിയും എൺപത് കെ പെണ്ണുടലിന് വിലയിട്ട് എഫ് ബിയിൽ പോസ്റ്റിട്ടും മാറു തുറന്ന് ന്യൂഡിറ്റി പ്രദർശിപ്പിച്ചും കേരളത്തിലെ സ്ത്രീകളെ അപഹസിച്ച സഖാവിന് കൂത്താടാൻ മറ്റൊരു വേദിയായിരുന്നു ആർപ്പോ ആർത്തവമെന്നാണ് ഷാഹിന പറയുന്നത്. തറവാട്ടിൽ പിറന്ന സ്ത്രീകൾ രഹസ്യമാക്കി വെക്കുന്ന ശരീരാവയവങ്ങളെ പരിഹാസപാത്രമാക്കി അവതരിപ്പിക്കുന്നതിനുള്ള ഇവരുടെ ഉദ്ദേശം മറ്റൊന്നുമല്ല, എല്ലാം ലിബറലായി ആസ്വദിക്കാനുള്ള വഴിയൊരുക്കണം എന്നതാണെന്നും ഷാഹിന പരിഹസിക്കുന്നു. മുസ്ലിം സ്ത്രീ അടച്ചുവെക്കേണ്ട ശരീരഭാഗത്തെ മതവേദിയിൽ മുന്നറിയിപ്പ് നൽകിയതിന്റെ പേരിൽ പ്രൊഫസർ ജൗഹറിനെ ക്രൂശിച്ച സഖാക്കൾ അവരുടെ സ്വന്തം അമ്മയും പെങ്ങളും ഭാര്യയും മറച്ചുവെക്കാൻ ജാഗ്രത കാണിക്കുന്ന അവരുടെ സ്വകാര്യതയെ പരിഹസിക്കുന്ന പ്രതീകമാണ് ഈ കവാടമെന്നും ഷാഹിന പറയുന്നു. സ്ത്രീയുടെ ആർത്തവം, പുരുഷന്റെ ഇന്ദ്രിയം, മനുഷ്യന്റെ മലം, മൂത്രം ഇവയോടെല്ലാം ഓരോ മതത്തിനും അതിൻ്റെതായ ശുദ്ധി അശുദ്ധി കൽപ്പന വിചാരങ്ങളുണ്ട്. ഹൈന്ദവ ദേവാലയങ്ങളിൽ ആർത്തവമുള്ള സ്ത്രീകൾക്ക് കടക്കാൻ പാടില്ലെന്നത് അവരുടെ വിശ്വാസമെങ്കിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട പുരുഷൻ ദേഹശുദ്ധി വരുത്തുന്നതുവരെ മസ്ജിദിൽ കയറുന്നതും ആരാധന അർപ്പിക്കുന്നതിനും ഇസ്ലാമിലും വിലക്കുണ്ടെന്നും ഷാഹിന പറയുന്നു. അതൊക്കെ അതാത് മതങ്ങളുടെ പാഠമാണെന്നും അത് പ്രചരിപ്പിക്കാൻ ഭരണഘടന സ്വാതന്ത്ര്യം വകവെച്ച് നൽകിയിട്ടുണ്ടെന്നും ഷാഹിന പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ആർത്തവം ശുദ്ധമെങ്കിൽ ആർത്തവ രക്ത ബ്ലഡ് ബാങ്ക് ഉണ്ടാക്കി സഖാക്കൾക്ക് അത്യാവശ്യം വരുമ്പോൾ കുത്തിവെക്കാമെന്നും പാൽ സൊസൈറ്റിക്കാർ വീടുകളിൽ നിന്ന് പാല് ശേഖരിക്കും പോലെ സഖാക്കളുടെ വീട്ടിൽ ആർത്തവകാലത്ത് ഓരോ കന്നാസ് വെച്ച് ആർത്തവ രക്തം സ്വരൂപിച്ച് എ കെ ജി സെന്ററിൽ വിതരണത്തിന് വെക്കാമെന്നും ഷാഹിന പറയുന്നു. News desk, Malayalam express.